ഹായ് ഫ്രണ്ട്സ്, D D വ്ളോഗ്സിന് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് എൻ്റെ ക്രിസ്മസ് വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തേക്കാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു Christmas day Christmas vacation day one മുതൽ ഡേ ടെൻ വരെ എടുക്കാമെന്ന്. അപ്പോൾ ഇന്ന് ക്രിസ്മസ് വെക്കേഷൻ ഡേ വൺ ആണ്. അപ്പം അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണുന്നതാണ്. നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാൻ രാവിലെ ഇന്ന് എട്ട് മണിക്ക് എണീറ്റു. ദിയമോള് സ്കൂളിൽ പോയിട്ടോ, ദിയമോൾക്ക് ഡ്രാമ പ്രാക്ടീസ് ഉണ്ട്. അപ്പം ഞാനിന്ന് രാവിലെ എട്ട് മണിക്ക് എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ദോശയും അല്ല ദോശയും ബീഫ് കറി ആയിരുന്നു. ഞാൻ ദോ നെയ് റോസ്റ്റാണ് കഴിച്ചത്. അമ്മയോട് ഞാൻ പറഞ്ഞു എനിക്ക് നെയ് റോസ്റ്റ് മതിയെന്നും, എനിക്ക് നെയ് റോസ്റ്റ് ഇഷ്ടം. പിന്നെ അമ്മ പിന്നെ ഞാൻ അടിച്ച് വാരാന്ന് വിചാരിച്ചു. വിചാരിച്ചതല്ല, അമ്മ എന്നെ കൊണ്ട് അടിച്ചു വാരിപ്പിക്കുന്നതാണ് ഗായ്സ്. അപ്പൊ ഞാൻ അടിച്ചു വാരാൻ പോവാണ്. അടിച്ചു വാരി തുടച്ച് കഴിഞ്ഞിട്ട് ഞാൻ പോയി കുളിക്കും. അപ്പൊ ഞാൻ അടിച്ചു വാരട്ടെ ഫസ്റ്റ്. സ്കൂളിൽ പോണ ദിവസങ്ങളിൽ എനിക്ക് സ്കൂളുള്ള ദിവസങ്ങളിൽ എനിക്ക് അമ്മേനെ സഹായിക്കാൻ പറ്റാറില്ല. കാരണം എനിക്ക് ഹോംവർക്ക് ഉണ്ടാവും, പഠിക്കാനുണ്ടാവും, ഒക്കെ ഉണ്ടാവും. പഠിച്ച് തീരുമ്പോ തന്നെ പന്ത്രണ്ട് മണിയാവും. അപ്പം
പന്ത്രണ്ട് മണി എന്നുള്ള വാക്കിനി പറയണ്ട.
ആ അതെ അതെ പറയാതെ നിൽക്കണത് നല്ലത്.
അതെ,
അപ്പം അതുകൊണ്ട് സമയം കിട്ടാറില്ല. അത് അപ്പം ഞാൻ ലീവുള്ള ദിവസങ്ങളിലാണ് അമ്മേനെ സഹായിക്കാറ്. എനിക്ക് അടിച്ചു വാരും തുടയ്ക്കും, പിന്നെ പാത്രം കഴുകി വെക്കും. എൻ്റെ പാത്രം ഞാൻ തന്നെയാണ് എപ്പോഴും കഴുകി വെക്കല്. പിന്നെ എല്ലാവരും പാത്രം അവരവൻ തന്നെയാണ് കഴുകല്. ദിയമോളിൻ്റെ പാത്രം പിന്നെ അമ്മയാണ് കഴുകി വെക്കല്. പിന്നെ അങ്ങനെ വലിയ വലിയ ജോലികളൊന്നുമില്ലല്ലേ. നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും ഡേ ഇൻ my ലൈഫിൽ ഞാൻ പണിയെടുക്കണത് കാണുന്നത്. കാരണം ഞാൻ ഇതുവരെ അങ്ങനെയൊന്നും ചെയ്യാറില്ല.
ഇപ്രാവശ്യം ദേവുനെ ഞാൻ പിടിച്ചു.
അതെ അതെ, അമ്മ പിടിച്ച്.
കാരണം ഇനി അടുത്തത് ഒമ്പതിലോട്ടാണ്. അടിച്ചു വാരാനൊക്കെ അറിയണം.
ആ ഞാനുണ്ടല്ലോ അമ്മ അടിച്ചു വരാൻ പറയുമ്പോ ഞാന് അടിച്ചു വാരൂലെന്ന് എന്ന് വെച്ചാ എനിക്ക് ഏ എന്ന് പറയൂട്ടോ. അപ്പൊ അമ്മ പറയും ഞാനൊക്കെ നിന്റെ പ്രായത്തില് ഞാൻ അഞ്ചാം ക്ലാസ് മുതൽ അടിച്ചു വാരി തുടങ്ങിയിട്ടുണ്ട് പറഞ്ഞിട്ട് തുടങ്ങും. പപ്പ തുടങ്ങും, ഞാനൊക്കെ ഫുഡ് വരെ ഉണ്ടാക്കണത് ഞാനേന്ന് പറയും പപ്പ.
അതെ, പപ്പ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തുടങ്ങി ഫുഡ് ഉണ്ടാക്കാൻ. പപ്പയ്ക്ക് ഇഷ്ടമാണ് ഫുഡ്.
ഫുഡ് ഉണ്ടാക്കണ പിന്നെ എന്താ എനിക്ക് ഞാൻ എനിക്ക് നൂഡിൽസ് ഉണ്ടാക്കാൻ അറിയാം, പിന്നെ ഓംപ്ലേറ്റ് ഉണ്ടാക്കാൻ അറിയാം, അല്ല ബുൾസൈ ഉണ്ടാക്കാൻ അറിയാം.
പിന്നെ ചായ ഉണ്ടാക്കാൻ അറിയാം. ഇതാണ് എനിക്ക് ഉണ്ടാക്കാൻ അറിയണ ആകെ മൂന്ന് സംഭവം. നമ്മൾ നിങ്ങൾ ഫുഡ് സ്റ്റോറിയിലൊക്കെ നിങ്ങൾ വിചാരിക്കും, ഓ devu ഇത്രങ്ങാനും ഫുഡ് ഉണ്ടാക്കണം, ഇതൊക്കെ പുറകെ പപ്പ അതിട് ഇതിട് ഇതിട് എന്നൊക്കെ പറയും. അങ്ങനെ ഇടണം ഇടും, പിന്നെ അളക്കും, അത് മാത്രമേ ഉള്ളൂ. പിന്നെ എനിക്ക് ഫുഡ് എക്സ്പെരിമെന്റ്സ് ഒക്കെ ചെയ്യണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നൂഡിൽസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിലേക്ക് അങ്ങനെ ഈ ചൈനക്കാരൊക്കെ ഇടുന്ന മാതിരി എഗ്ഗ് ഇടുക, പിന്നെ നമ്മൾ കുറച്ച് സോസ് ഒഴിക്കുക, കുറച്ച് കുരുമുളക് പൊടി എക്സ്ട്രാ ഇട്ടെടുക്കുക, അതിലുള്ള മസാല പ്ലസ് ഈ കുരുമുളക് പൊടിയും റെഡ് സോസും റെഡ് സോസും ഒഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഗൈസ്.
എഗ്ഗ്
ഞാൻ പിന്നെ അത്ര കുറു എന്ന് വെച്ചാൽ നല്ലതായിട്ട് ഇതാക്കൂല, വെള്ളം നല്ലോണം ആ ഡ്രൈ ആക്കില്ല.
ഡ്രൈ ആക്കില്ല,
ഞാൻ കുറച്ച് വെള്ളം വെക്കും അതിൽ, കുറച്ച് ലൂസാക്കിയിട്ടേ ഞാൻ ഉണ്ടാക്കാറുള്ളൂ.
ഇതേപോലെ കുറച്ച്
അതാണ് എനിക്കിഷ്ടം. അതാണെങ്കിൽ ഇങ്ങനെ വലിച്ച് തിന്നാലോ നല്ല രസമാണ്, നല്ല ടേസ്റ്റുമാണ്. ഫ്രണ്ട്സ്, അപ്പം ഞാൻ അടിച്ചു വാരി കഴിഞ്ഞു. ഇനി തുടയ്ക്കണം.
റൂമൊക്കെ നേരത്തെ അടിച്ചു വാരിയിരുന്നു കേട്ടോ.
ആ റൂം അകമൊക്കെ നേരത്തെ അടിച്ചു വാരി, പിന്നെ സിറ്റൗട്ട് അടിച്ചു വാരാൻ നിന്നപ്പോഴാണ് അമ്മ പറഞ്ഞ വ്ളോഗ് എടുക്കാന്ന് പറഞ്ഞു. ഫ്രണ്ട്സ്, ഞങ്ങളുടെ ക്രിസ്മസ് ട്രീ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഗൈസ് ഞങ്ങളുടെ ക്രിസ്മസ് ട്രീ. രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് മാവും ഒന്ന് ചെറിയ. ഏ ഇത് ഞങ്ങൾ ക്രിസ്മസ് ട്രീ ആക്കി കൂട്ടിയിരിക്കുകയാണ്. ഇതില് സ്റ്റാറും ഇതില് ബോൾസും. പുൽക്കൂട് ഞങ്ങൾ പകല് കാണിച്ചു തരാം. കണ്ടോ, രാത്രിക്കല്ലേ നിങ്ങൾ അന്ന് കണ്ടത്. രാത്രി രാത്രിയാണ് പക്ഷെ ഇത് കാണാൻ രസം. യേശുവിനെ ശരിക്കും ഇപ്പൊ തന്നെ വെക്കാൻ പാടില്ല, പക്ഷെ ഇപ്പൊ തന്നെ വെച്ച്
പക്ഷെ ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് ചിലപ്പോൾ ക്രിസ്മസ് കഴിഞ്ഞിട്ടായിരിക്കും.
ആയിരിക്കും. ഇത് പക്ഷേ ക്രിസ്മസിന് മുന്നെയാണ് എടുത്തത്, വെക്കേഷൻ ഡേ വൺ.
ആ അതെ അതെ.
ഫ്രണ്ട്സ്, അമ്മ കൂട് കഴുകാണ്. നിക്കീന്റെ കൂട് എന്നും രാവിലെ അമ്മ കഴുകലുണ്ട്. കണ്ടോ, സോപ്പൊക്കെ ഉണ്ടോ.
ഒരു ഇല പോലത്തെ ഒരു ജീവിട്ടോ
ചട്ടി ഇപ്പൊ മാറ്റി.
ഫ്രണ്ട്സ്. ഈ ജീ ഇങ്ങനത്തെ ജീവിനെ നിങ്ങൾ ഇതിനു മുന്നേ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഫ്രണ്ട്സ്, അങ്ങനെ അടിച്ച് വാരി അകം അടിച്ച് വാരി തുടച്ച്. അപ്പൊ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഇതില് സ്റ്റോറേജ് ഫോണില് സ്റ്റോറേജ് ഫുള്ളായിരുന്നു.
ഫോണില്.
അപ്പം
അപ്പൊ അതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട്, ഫോട്ടോസൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടാണ് ഇപ്പൊ വീഡിയോ എടുക്കുന്നത്.
ഡിലീറ്റ് ചെയ്ത് ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ എണ്ണയൊക്കെ തേച്ച് എണ്ണയിൽ ഇതാ കുളിച്ചൊഴുകി നിൽക്കാണ്. അപ്പൊ ഇനി എനിക്ക് ആ ഷാമ്പു ഇട്ട് നല്ലോണം പോയി കുളിക്കണം. അപ്പം ഞാൻ കുളിച്ചിട്ട് വരാം ഫ്രണ്ട്സ്. അപ്പൊ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി. അപ്പൊ ദിയമോള് ഡ്രാമ പ്രാക്ടീസ് കഴിഞ്ഞ് വരാൻ സമയമായിട്ടുണ്ട്. ഞാനും അമ്മയും ഇങ്ങനെ റെഡി ആയി നിൽക്കാണ്. അമ്മ വെറുതെ വെറുതെ
എന്തിന് വെറുതെ? ദേവുവിൻ്റെ ഈ ഡ്രസ്സ് മീഷോയിൽ നിന്ന് വാങ്ങിച്ചാട്ടോ. കുറഞ്ഞ റേറ്റേ ഉള്ളൂ. മുന്നൂറ്റി മുന്നൂറ്റി എത്രയല്ലേ?
ആദ്യമായിട്ടാണ്. മുന്നൂറ്റി ഇല്ല,
മുന്നൂറ്റി ഉണ്ട്, മുന്നൂറ്റി മുപ്പതോ എത്രയേ ഉള്ളൂ.
ഇരുന്നൂറ്റിയാണ്, ഇരുന്നൂറ്റി മുപ്പതാണ്.
അല്ല,
മുന്നൂറ്റിയാണ് ഞാൻ വാങ്ങും, ഇരുന്നൂറ്റിയാണ്.
അതെയോ?
എന്താ പിന്നെ പപ്പ എഡിറ്റ് ചെയ്യാണ് കേട്ടോ, നമ്മളെ ഷോർട്ട് ഫിലിം എഡിറ്റ് ചെയ്യാണ് ക്രിസ്മസിൻ്റെ. ഇനിയിപ്പം ഞാൻ കുറച്ച് നേരം റീൽസൊക്കെ കണ്ടോണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയി പഠിക്കും. പിന്നെ പപ്പ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ് വന്നിട്ട് ചോദിക്കണം എങ്ങോട്ടേലും പോവുണ്ടോ എന്ന് ചോദിക്കണം. ഇന്ന് വെറുതെ റെഡി ആയി നിന്നാൽ പോരല്ലേ, ഡ്രസ്സല്ലല്ലോ. പിന്നെ ഞങ്ങൾ ക്രിസ്മസിന് ഡ്രസ്സൊന്നും എടുക്കണില്ല കേട്ടോ. ഡ്രസ്സ് ഉണ്ട്. പിന്നെ മാത്രല്ല ഈ എന്ന് യൂണിഫോമാണ് സ്കൂളിൽ, ഇങ്ങനെ കളർ ഡ്രസ്സൊന്നും ഇടണില്ലല്ലോ, എന്നും യൂണിഫോമാണ്.
അതുപോലെ തന്നെ പിന്നെ വാങ്ങിച്ച വെച്ച ഡ്രസ്സൊക്കെ ചെറുതാവാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ, ഇടാതെ തന്നെ.
അതുകൊണ്ട് ചെറുതാ ചെറുതാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇടാതെ ചെറുതാ. അത് ആ അത് ഞാൻ വലുതാവണല്ലേ, ചെറുതാവണല്ലോ.
അല്ല, അപ്പം അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണം. ഡ്രസ്സ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണം.
വാങ്ങിക്കണം.
ഡ്രസ്സ് വാങ്ങിക്കുന്നില്ല എന്നാണ് ഇപ്പൊ വിചാരിക്കണത്. പപ്പ പറഞ്ഞു, രാവിലെ തന്നെ പറഞ്ഞു ഒന്ന് ഡ്രസ്സ് എടുക്കാൻ പോകണമെന്നൊക്കെ പറഞ്ഞിരുന്നു.
ഉം
അപ്പൊ ഞങ്ങള് പറഞ്ഞു വെറുതെ എന്തിനാ ഡ്രസ്സൊക്കെ വാങ്ങിക്കണേ.
അതെ, ഇപ്പോഴും മുകളില് ഡ്രസ്സ് ഉണ്ട്, ഇനി ഇടാനുണ്ട് കൊറേ.
അപ്പൊ അങ്ങനെ പ അപ്പൊ എന്താ വെച്ചാല് അതായി പറഞ്ഞത്, വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, അതൊക്കെ ചെറുതായി പോവാന്നല്ലാതെ ഇടാൻ പറ്റുന്നില്ല അല്ലേ. ഇപ്പൊ ഈ വെക്കേഷനൊക്കെ എവിടെങ്കിലുമൊക്കെ പോകുമ്പോഴല്ലേ ഇടുള്ളൂ.
ഉം
അങ്ങനെ ഇപ്പം പപ്പ എഡിറ്റിങ് കഴിഞ്ഞിട്ട് ഇതാരാ ദേവോ?
ഉം സബ്സ്ക്രൈബേഴ്സ്
എവിടെ വീട് എവിടെയാ? അവിടുന്നാണോ വരുന്നേ?
ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ ദിയമോളെ കൊണ്ടുവരാൻ വേണ്ടി സ്കൂളിലേക്ക് പോവാണ്. ഞാനിത് ഷൂ ഒക്കെ ഇട്ട് ഞാൻ ഊട്ടി പോകുമ്പോ പോലും ഷൂ ഇടലില്ല, എന്നിട്ടാണ് നമ്മൾ ഈ nilambur പോകുമ്പോ ഷൂ ഇടണേ. ഈ ഒരു ഇങ്ങനത്തെ ഒരു നല്ല ഡ്രസ്സ് എടുത്തതല്ലേ.
ഒരു റീൽ എടുക്കണം അല്ലേ സ്കൂളിൽ പോയിട്ട് അവിടുന്ന്?
അതെ, അവിടുന്ന് നല്ല അടിപൊളി ബാക്ക്ഗ്രൗണ്ടിൽ റീലെടുക്കണം.
അർജുമാമൻ ഇവിടെ ഉണ്ട് കേട്ടോ. ഉണ്ടോ?
ഫ്രണ്ട്സ്, നല്ല വെയിലാട്ടോ.
നല്ല ചൂട്.
ഡിസംബറാണ്, നല്ല ചൂടാണ്.
എനിക്ക് തോന്നുന്നു ജനുവരി ഒക്കെ ആകുമ്പത്തേന് തണുപ്പ് വരുമായിരിക്കും അല്ലേ?
അറിയത്തില്ല ജനുവരി തണുപ്പ് ചിലപ്പോ ഇനിയിപ്പോ വിപരീതമായിട്ട് മാർച്ചിലൊക്കെ ആയിരിക്കും തണുപ്പ് കാലം വരുന്നത്.
തണുപ്പ് വരുന്നു.
ഏപ്രിൽ മെയ്യിലൊക്കെ തണുപ്പും.
ഉം.
ഈ സമയത്ത് കാലാവസ്ഥ മൊത്തം മാറിയില്ലേ? നിങ്ങളവിടെയൊക്കെ മാറിയില്ലേ? ഇടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്.
ചിലയിടത്ത് മഴയാണ്, ഭയങ്കര മഴയാണല്ലേ പറഞ്ഞത്.
ആ മഴ പെയ്യുന്നുണ്ട്. തമിഴ്നാട്ടിലൊക്കെ വെള്ളപ്പൊക്കമായിരുന്നു.
ഞങ്ങള് വെക്കേഷന് ടൂറ് പോണെന്ന് വിചാരിക്കുന്നുണ്ട്. ആ, പക്ഷെ പല പോണെന്ന് വിചാരിക്കുന്ന പല സ്ഥലത്തും വെള്ളപ്പൊക്കമാണല്ലേ.
വെള്ളപ്പൊക്കമാണ്. ഞങ്ങൾ തമിഴ്നാട് വഴി അങ്ങനെ കറങ്ങി മൂന്നാർ വഴി അങ്ങനെ തിരിച്ചിറങ്ങണം എന്നൊക്കെ പ്ലാൻ ചെയ്തിരുന്നു.
അതെ, പ്ലാൻ ചെയ്തേന്നു,
പക്ഷേ ഞങ്ങൾ വിചാരിച്ച കുറേ സ്ഥലത്ത് വെള്ളപ്പൊക്കത്തിന്റെ ന്യൂസൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് പേടി.
പേടിയായി.
ഇനി മിക്കവാറും ലാസ്റ്റ് ഞങ്ങൾ ഇതേമാതിരി പതിവുമാതിരി ഇവിടെ തൊട്ടടുത്ത് എവിടെയെങ്കിലും പോയിരിക്കും.
മിക്കവാറും ഊട്ടിയോ മൈസൂരോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും.
ഊട്ടി എന്തായാലും പ്രാവശ്യം പോകില്ല, അത് ഞാൻ ഉറപ്പിച്ചിട്ടുണ്ട്.
അതെ, ഊട്ടി ഞങ്ങക്ക് മടുത്ത്.
കാരണം ഊട്ടി
ഞങ്ങള് പ്ലാൻ ചെയ്യണത് ഭയങ്കര സ്ഥലങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ, മൈസൂര്
ആ
അതെ,
മൂന്നാറൊക്കെ ആയിരിക്കും.
ആ
പക്ഷെ ലാസ്റ്റ് ഊട്ടിയില് ചെന്നിട്ടുള്ളൂ.
പക്ഷെ ഇപ്രാവശ്യം നമ്മളവിടെ ചെന്നെത്തൂല നമ്മള്.
പ്രാവശ്യം ഊട്ടിയിൽ എന്തായാലും പോവില്ല, വേറെ എങ്ങോട്ടേലൊക്കെ പോവാം. എന്തായാലും നോക്കാം.
പിന്നെ ഞങ്ങൾ രണ്ട് സ്ഥലത്ത് പോണെന്ന് വിചാരിക്കുന്നുണ്ട്.
ആ അതെ,
ഉം അതെ.
ഫ്രണ്ട്സ്, സ്കൂൾ എത്താനായിരിക്കുന്നു. നല്ല പാട്ട്.
ഒന്ന്
എപ്പോഴും കണ്ട ഞാൻ നല്ല ശരിയാ.
സെക്യൂരിറ്റി ചേട്ടൻ.
സെക്യൂരിറ്റി ചേട്ടൻ ചേട്ടനല്ലേ, വേറെ ആളുണ്ട് പുള്ളി കുറച്ച് ഗൗരവക്കാരൻ.
നമ്മള്
അപ്പം ദിയമ്മ ഇവിടെ റിസപ്ഷനിൽ ഉണ്ട് എന്ന് തോന്നുന്നു. നമുക്ക് പോയേക്കാം.
എന്ത്
മിസ്സിന്റെ ശബ്ദല്ലേ കേൾക്കണ? ക്രിസ്മസിന്റെ ട്രീ ഞങ്ങൾ അസംബ്ലിന്റെ അവിടെ വെച്ചായിരുന്നു.
ആ ആ ആ അനിമേഷൻ. ആ ശരി,
എങ്ങനെ ഉണ്ടായിരുന്നു?
എന്താ ആ
കവളൊക്കെ ഒന്ന് ചുമന്നിരിക്കുന്നേ, ഈ വല്ലതും തേച്ചോ?
കറക്റ്റ് ക്രിസ്മസിന് അന്നല്ലേ ഉണ്ടാവില്ല.
അപ്പൊ devu ആരെയിപ്പൊ കണ്ടത്?
നമ്മൾ ഒരു സാറ് തന്നെയായിരുന്നു ആദ്യം, സാറായിരുന്നു.
സ്കൂളിലെ സാറ് തന്നെയായിരുന്നു കണ്ട്. അതെ, ഇപ്പം പിന്നെ നാട സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, നാടകത്തിൽ അഭിനയിക്കുന്നുണ്ട്, നാടൻ പാട്ടുണ്ട് ഒക്കെ ഉണ്ട്.
അതെ, ഞാൻ പോട്ടെട്ടോ.
അവരേത് സ്കൂളിലാ?
എൻ എസ് എസ് അങ്ങനെ
ആ ആ
പുള്ളി ഡ്രാമ ഒക്കെ ചെയ്യുന്നതാണ്.
ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ നേരത്തെ സുരേഷ് ചേട്ടനൊന്ന് കണ്ടു. പുള്ളി ഇവിടുത്തെ ഒരു ഭയങ്കര കലാകാരനാണ്, ഡ്രാമ ആർട്ടിസ്റ്റും സിനിമ നടനും. കുറേ ഒന്ന് രണ്ട് രണ്ടല്ല മൂന്നാല് സിനിമകളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, സീരിയൽ അഭിനയിച്ചിട്ടുണ്ട്.
സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട്.
അങ്ങനത്തെ ഒരു ആളാണ്.
ഏതാണ് ചന്ദനമഴയോ അങ്ങനെ എന്തോ സീരിയലിൽ അഭിനയി
അപ്പം അപ്പം ദിയമോളുടെ ഡ്രാമയുടെ ബോയ്സിൻ്റെ പാട്ട് പുള്ളി ഒന്നെന്തോ കറക്ഷൻ ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നതാന്നാ പറഞ്ഞേ.
ഇവിടെ ഇവിടുത്തെ സാറായിരുന്നു ആദ്യം.
ആ പണ്ടല്ലേ?
ഉം.
ആ ഓക്കെ ഓക്കെ.
ആദ്യം.
അപ്പോൾ അങ്ങനെ പുള്ളിയെ കണ്ട് കുറച്ച് നേരം സംസാരിച്ചുകൊണ്ട് നിന്നു. ഇനിയിപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കണം, ബിരിയാണി വേണം എന്നിവിടെ ഒരുത്തി പറയുന്നുണ്ടേ, ബിരിയാണി വേണമെന്ന് പറയുന്നുണ്ട് ഒരാളെ.
ആര്? ആണോ?
അപ്പം നമുക്ക് കഴി ബിരിയാണി ഇല്ലെങ്കിൽ ചോറ്, സാധാ ചോറായാലും മതി.
ബിരിയാണി ഇല്ലെങ്കിൽ
ബിരിയാണി ഇല്ലെങ്കിൽ പിസ്സ.
ഉച്ചക്ക് ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു റെസ്റ്റോറന്റിൽ വന്നേക്കാണ്. നമ്മളൊക്കെ നല്ല വിശന്നാണ് ഇരിക്കണത്, ഞാനും. അപ്പം നമുക്ക് റെസ്റ്റോറന്റിലോട്ട് പോകാം.
ഭയങ്കര തിരക്കാന്ന് തോന്നുന്നു.
ഓ നല്ല തിരക്കാ, എക്സ്ട്രാ പ്ലേസ് കൊടുത്തിട്ടുണ്ട് വണ്ടി പാർക്ക് ചെയ്യാൻ.
ഓടി.
അപ്പം എന്താ വേണ്ടതെന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ദേവന് ബീഫ് ബിരിയാണി മതി പറഞ്ഞു, ദേവക്ക് ബിരിയാണി മതി പറഞ്ഞു, ഉണ്ണിമക്ക് പിന്നെ ചോറ് മതി,
എനിക്ക് ചട്ടിച്ചോറാന്ന് തോന്നുന്നത്.
ചട്ടിച്ചോറ്. ഫ്രണ്ട്സ്, ഓർഡർ ചെയ്തത് അങ്ങനെ ഭയങ്കരമായിട്ട് ഓർഡർ ഒന്നും ചെയ്തിട്ടില്ല. ദേവുവിന് ഇവിടുത്തെ ഒരു ചട്ടി ബിരിയാണി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അത് ഓർഡർ ചെയ്തു. ദിയമോക്കൊരു ഹാഫ് ബിരിയാണി റൈസ് മാത്രമേ ഉള്ളൂ.
ബിരിയാണി
കാരണം ദേവുവിൻ്റെ കയ്യിൽ പകുതി പീസും ബാക്കിയായിരിക്കും, അപ്പോൾ പിന്നെ ഫുള്ളും ബാക്കി തന്നെയായിരിക്കും.
പകുതിയല്ല, ഫുള്ള് ബാക്കി.
അപ്പോൾ ദേവമോക്ക് അത് മതിയായിരിക്കും. ഞങ്ങൾ രണ്ടാളും ചട്ടിച്ചോറ് അത്രേ ഉള്ളൂ.
ചട്ടിച്ചോറാണ്.
അപ്പം വേറൊന്നുമില്ല. പിന്നെ വേറെ ജ്യൂസും, ഒരു ഓറഞ്ച് ജ്യൂസ്, ഒരു പൈനാപ്പിൾ ജ്യൂസ്.
ചട്ടി ബിരിയാണി.
ആഹാ, കൊള്ളാലോ.
ഞാൻ പറഞ്ഞില്ല ചട്ടി ബിരിയാണി വെച്ചിട്ട് തരും അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞില്ലേ. അതിൽ വേറെ വ്യത്യാസമൊന്നുമില്ല.
എനിക്ക്
പിന്നെ സൈഡിൽ ചമ്മന്തി അത് ഇതൊക്കെ ഉണ്ട്, മുട്ടുണ്ട്.
ആ ഇതുണ്ട്, ചമ്മന്തി ഉണ്ട്, ചള്ളാസ്, അച്ചാർ. ആ ഇതൊക്കെ ചമ്മന്തി എക്സ്ട്രാ.
എന്നത് പപ്പടമുണ്ട്. ആ, ഇത് കറികൾ എടുത്ത് വെക്കാനുള്ള പാത്രം തോന്നുന്നു. മത്തി വറുത്തതുണ്ട്, മുട്ട പൊരിച്ചതുണ്ട്, ചിക്കൻ വറുത്തത്.
ഏ അല്ലേ,
എങ്ങനെയുണ്ട്?
ഉടനെ കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഞങ്ങള് ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ട്, നല്ല വിശപ്പുണ്ട്. അപ്പം ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. ഫുഡ് കഴിച്ച് കഴിഞ്ഞു. ഇനിയൊരു ഉറക്കാവാം. കാറ് കയറി വണ്ടി ഓടിക്കുന്നതിനിടയിൽ ഉറങ്ങാന്ന് വിചാരിക്കുന്നു.
ഇത് ബാക്ക്ഗ്രൗണ്ട് ആക്കി വെച്ചിട്ടേ ഗായ്സ്. അപ്പൊ നമ്മളുള്ളത് ഗുജറാത്തിലാണ് അറിയാ.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
മോളെ കയറൂ.
നല്ല ചൂടാട്ടോ, നല്ല ചൂടാ, പൊരിങ്ങ ചൂടാ. ചെരുപ്പ് മേടിക്കാൻ വന്നാണ് ഗൈസ്.
പപ്പയ്ക്ക് ഒരു ചെരുപ്പ് വേണമായിരുന്നു, അപ്പൊ ചെരുപ്പ് വാങ്ങിക്കാൻ വന്നാണ്.
ഫ്രണ്ട്സ്, ഞാൻ ഇങ്ങനത്തെ ചെരുപ്പാണ് എടുക്കണം.
ഫ്രണ്ട്സ്, എൻ്റെ പപ്പ ഗൾഫിൽ നിന്ന് പണ്ട് കൊണ്ടുവന്ന, മസ്കറ്റിൽ നിന്ന് പണ്ട് എനിക്ക് കൊണ്ടുവന്ന പോലത്തെ ചെരുപ്പാട്ടത്. എത്ര വില? അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ട്രെൻഡ്സിൽ നല്ല ഓഫർ ഉണ്ട് കേട്ടോ, നല്ല ഓഫർ ഉണ്ട് ഇവിടെ. ചപ്പൽസിന്റെ ട്രെൻഡ്സിൽ നിങ്ങൾ കയറിയാൽ.
ക്രിസ്മസ് ഓഫറാണ്. ഇങ്ങനത്തെ ഷൂ വേണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു.
പക്ഷെ ഇതിന് ഭയങ്കര ഹീലായതുകൊണ്ട്
ഇത് നല്ലോണ്ട്, പക്ഷെ ഇത് എല്ലാ ഡ്രസ്സും ചേരും.
ചേച്ചി,
ആദ്യം അതിൽ നടന്ന് പഠിക്കണം.
ഫ്രണ്ട്സ്, എൻ്റെ ഷൂ ഞാൻ വാങ്ങി.
ട്രെൻഡ്സിൽ നല്ല ഓഫർ ഉണ്ട് കേട്ടോ. അവിടെ nilambur ആണ്.
അതെ, നല്ല ഓഫറുണ്ട്
നല്ല ഓഫർ എന്ന് പറഞ്ഞാൽ നല്ല ഓഫർ ഉണ്ട്.
ഞാൻ ഇവിടെ താമസിക്കാണ്.
devu ഷൂടാതെയാണല്ലോ പോ.
ഗൈസ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. നിക്ക് നിക്കിന് തുറന്നിട്ടോ കേട്ടോ ഞങ്ങൾ പോയത്. അരിച്ചുമാമനുണ്ട് ഉള്ളില്.
ആ പ്രസ് പ്രസ് പ്രസ്
മൂക്ക് ചമ്മന്തി ചെയ്യോന്ന് എന്റെ ഇവിടെ കാര്യം വന്നിട്ടാണ്.
എന്ത്? ആ ദിയമോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കരയാട്ടോ. ഉറങ്ങി ഉറങ്ങിയെന്ന്. ദിയമോൾക്ക് ഉറക്കുന്നത് എണീറ്റ് കഴിഞ്ഞാൽ ഒരു കരച്ചിൽ പതിവുള്ളതാണ്. ആ വീട്ടിൽ കിടന്നുറങ്ങുകയാണെങ്കിലും കാറിൽ കിടന്നുറങ്ങുകയാണെങ്കിലും. ദിയവാവ എണീക്ക്, വാ, ബാഗൊക്കെ അവിടെ ഇരിക്കണേ, വാ.
ഡോളി ഡോളി, ഗേറ്റ് അടയ്ക്കണം, ഇല്ലെങ്കിൽ എനിക്ക് പുറത്ത് പോകും.
തുള്ളി കളിക്കുന്ന കുഞ്ഞിപ്പുഴു വാ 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 വാ. ഗൈസ് കണ്ട ഗൈസ്, ഇവിടെ കണ്ട കൊച്ചു തുള്ളി കളിക്കണ്ട.
ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി. ആകെ ചൂടൊക്കെ.
കുറേ നേ- കുറേ നേരം റെസ്റ്റ് ചെയ്തു. ഇപ്പൊ സമയം ഏകദേശം അഞ്ചര മണിയായിട്ടോ.
ആ അതെ ഫ്രണ്ട്സ്, ഇനി ഞാൻ കുറച്ചു നേരം പോയിരുന്ന് പഠിക്കട്ടെ. ഫ്രണ്ട്സ്, എസ് എസ് പഠിക്കുകയാണ് ഞാൻ. കഴി ഹാഫ് ഇയർലി എക്സാമിന് മുന്നത്തെ എക്സാമിനൊക്കെ ഞാൻ തലേ ദിവസം ഇരുന്നിട്ട് പഠിക്കുകയാണ് ചെയ്തിരുന്നത്. ഇപ്രാവശ്യം ഇപ്രാവശ്യം ഞാൻ അന്നന്ന് പഠിപ്പിക്കണം, അന്നന്ന് പഠിക്കുന്നുണ്ട്. കുറേ അനുഭവിച്ച്. ഫ്രണ്ട്സ്, കുസൃതി ചോദ്യം ചോദിക്കുകയാണ്. പെണ്ണുങ്ങളെല്ലാവരും കാണിച്ചു കൊണ്ട് നടക്കുന്നതും ആണുങ്ങൾ ആരും കാണാതെ കൊണ്ട് നടക്കുന്നതുമായ സംഭവം എന്ത്?
ഇതറിയായിരുന്നല്ലോ.
ഞാണ്ടല്ലോ എന്റെ ആ പേഴ്സ്
എനിക്ക് കൈ ഒടിക്കാൻ പറ്റാത്ത എന്താ? എനിക്ക് ഒടിക്കാൻ പറ്റും.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം ഇന്നിപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇന്ന് ഡേ വൺ ആണ് കേട്ടോ. അപ്പൊ ഇനി day two, day three etcetera കിടക്കുന്നുണ്ട്. അപ്പം ഇനിയിപ്പോ ഒന്നുമില്ല, ഫുഡ് കഴിക്കുക, കിടക്കുക, അത്രേ ഉള്ളൂ. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യണം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ട് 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 ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്.
അതാ അതാ ബെല്ല അവിടെ ഉണ്ട്.
പിന്നെ ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പൊ ഇനി ഇപ്പൊ ഇതിന് വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും. അപ്പത്തെ എല്ലാവർക്കും ബൈ ബൈ. ബെല്ലൈക്കൺ.
എല്ലാ.